സ്വർണ്ണവിലയിൽ വലിയ തകർച്ച കേട്ടോ. അത് അപ്പം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വെറുതെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും നിൽക്കാതെ നിൽക്കാതെ വീഡിയോ ചെയ്യണ്ടല്ലോ, അങ്ങനെ ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ഉറങ്ങി നീച്ചപ്പോഴും തകർച്ചയിൽ നിന്ന് കര കയറിയിട്ടൊന്നുമില്ല, മാത്രമല്ല കൂടുതൽ തകർന്നേക്കാണ്. അപ്പോൾ എത്ര നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതല്ലേ? അതിൽ നിന്ന് ഇന്നൊരു എത്രയാ ഇപ്പോൾ പറയുക, രണ്ടാ രണ്ടായിരം രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാട്ടോ ഗോൾഡ്. ഇനി ട്രംപിൻ്റെ ചർച്ചയാണ്, ട്രംപും ഷി ജിൻപിങ്ങും, അതിലേക്കാണ് നോട്ടം. ഇനി എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ റേറ്റ് കട്ട് നടത്തിയിട്ടും ഇടിഞ്ഞു എന്നുണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. കാരണം പോയിൻറ്റ് ടു ഫൈവിൻ്റെ റേറ്റ് കട്ടാണല്ലോ നടത്തിയത്. എപ്പോഴും ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യും എന്നുള്ളതാണല്ലോ. കാരണം ഹോൾഡിംഗ് ഓഫ് എന്താണ് നോൺ ഈൽഡിങ് അസറ്റായിട്ടുള്ള ഗോൾഡ് എന്താവും, അതിൻ്റെ opportunity cost of opportunity cost of അല്ലെങ്കിൽ ഹോൾഡിംഗ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കുറക്കുകയാണ്. അത് ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല അതിലേക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് കുറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഈ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചായിരുന്നു. മാത്രമല്ല ഡിസംബറിൽ എൻഡ് ഓഫ് the ഇയറിൻ്റെ മുമ്പ് ഒരു റേറ്റ് കട്ടും കൂടിയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതും ഒരു എബോവ് നയൻറ്റി പെർസെൻറ്റേജ്. പക്ഷേ ഇങ്ങനെ കരുതിയ ഇരുന്ന പവല് അടുത്ത ഡിസംബറിലുള്ള റേറ്റ് കട്ടിനുള്ള സാധ്യത അത് അദ്ദേഹം തുടക്കത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ തുടക്കത്തിന് അദ്ദേഹം പറഞ്ഞത് അത് ഫാർ ഫ്രം ഗ്യാരണ്ടീഡ് എന്നുള്ള നിലക്കാണ് പറഞ്ഞത്. അതായത് അങ്ങനെ ഒരു സാധ്യത കൊടുക്കാത്ത പോലെയായി മാറ്റി. അതായത് ഡിസംബറിൽ എന്താണ് ഇനിയൊരു ഇതുവരെ റേറ്റ് കട്ട് നടത്തിയ അദ്ദേഹം മോണിറ്ററി പോളിസിയിൽ ചെറിയൊരു ഹോക്കിഷ് ടോൺ എടുത്തു കഴിഞ്ഞു. അതായത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള നിലക്കുള്ള രീതിയിലുള്ള സംസാരമാണ് അദ്ദേഹം സംസാരിച്ചത് ഡിസംബറിൽ. എന്നാലും അറുപത് ശതമാനം ഇപ്പോഴും കരുതുന്നുണ്ട് പോയിൻറ്റ് ടു ഫൈവ് ഉണ്ടായേക്കുമെന്ന്. അപ്പോൾ ഡിസംബറിൽ റേറ്റ് കട്ട് ഇത് ഓൾറെഡി ആൾറെഡി മാർക്കറ്റ് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ബട്ട് ഇത് അത് ഇതും ഇങ്ങനെ ഡിസംബറിലും ഉണ്ടാവുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഡിസംബറിൽ ഉണ്ടാകാതിരിക്കുന്ന രീതിയിൽ സംസാരം അദ്ദേഹം റേറ്റ് കട്ടിനെ കുറിച്ച് സംസാരിച്ചു. അതുകൊണ്ടാണ് ഗോൾഡിൽ വലിയ രീതിയിലുള്ള ഒരു ഇടിവ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ടോക്സ്, അതായത് സൗത്ത് കൊറിയൻ ടൈം രാവിലെ എന്നാണ് പറഞ്ഞിട്ട്, കൃത്യസമയം എന്ന് പറഞ്ഞിട്ടില്ല. രാവിലെ എന്ന് പറഞ്ഞാൽ മൂന്നര മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. ഒമ്പത് മണിക്ക് ആയി കഴിഞ്ഞാൽ അഞ്ചരക്കായിരിക്കും ഇന്ത്യൻ സമയം, I mean സുബഹിക്ക്. അപ്പോൾ ഇനി സൗത്ത് കൊറിയയിൽ എന്ന് പറയുകയാണെങ്കിൽ ഒരു പത്ത് മണിക്കാണ് ഒരു ചർച്ച തുടങ്ങുകയാണെങ്കിൽ ഷി ജിൻപിങ്ങും ട്രംപും അത് ഇവിടെ ആകുമ്പോൾ ആറര മണിയാകും. ഒരു മൂന്നര മണിക്കൂറിൻ്റെ ഡിഫറൻസ് ആണുള്ളത്. അത് മാത്രമല്ല ചിലപ്പോൾ ചർച്ച ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ നീളാനൊക്കെ സാധ്യതയുണ്ട്. പുട്ടിൻ്റെ ഫോൺ കോളാണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറാണ്. ഇത് അങ്ങനെ എത്ര നീളുക പറഞ്ഞാൽ അതിനനുസരിച്ച് നീണ്ടുപോകും.